ജാതിയുടെ പേരിൽ എല്ലാവരെയും തള്ളിപ്പറയുന്ന ഒരു അമ്മയുടെ കഥയാണ് ഇന്ന് ഞങ്ങൾ നിങ്ങൾക്കായി പറയാൻ പോകുന്നത്. വീട്ടിൽ വരുന്ന ഒരാൾക്ക് ഒരു തുള്ളി വെള്ളം കൊടുക്കുകയോ അവരെ വീട്ടിൽ കയറ്റി ഇരുത്തുകയോ ചെയ്യാത്ത ഈ അമ്മ, അവസാനം ഈ അമ്മയ്ക്ക് സംഭവിച്ചത് കണ്ടു നോക്കിയാലോ?
ഈ തെങ്ങിന്റെ കൊമ്പില് തേങ്ങ ഉണങ്ങി ചാടാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വിറകൊക്കെ വെട്ടി മടുത്ത് മനുഷ്യൻ. ഇവിടെ കൂട്ട കുരുമുളകും ഉണ്ട്, അതാണ് പറിക്കാനും കിട്ടൂല. എന്തെങ്കിലും ഒരു ഇത് വെച്ചിട്ട് തോട്ടി വെച്ച് എടുക്കേണ്ടി വരും. പറിക്കാൻ ഒരാളെയും കിട്ടുന്നില്ല. ആകെ ഒരു മരം ഉണ്ട്, അതിനൊരു മര ആളെയും കിട്ടൂല. കൊണ്ടൊന്നും പറ്റണില്ല. എന്റെ അപ്പോ മടുത്ത്. ചൂടും വെയിലും കൊണ്ട് ഒരു രക്ഷയില്ല. ഓ, വെള്ളം കുടിക്കാനും ദാഹിക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം എടുത്തിട്ടുമില്ല. ഇനി ആ മോളത്തെ അമ്മേൻ്റെ സ്വഭാവം തീരെ പറ്റൂല. അതിനോട് പോയി ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചാൽ തരുമോന്ന് ആർക്കറിയാം. അതിനങ്ങനെ ഇങ്ങനെ ആൾക്കാരൊന്നും ചെല്ലുന്നതിന് ഇഷ്ടമല്ല. നമ്മളെയൊക്കെ എന്തോ കണ്ടുകൂടാത്ത സ്വഭാവമാണ്. എന്തായാലും ദാഹിച്ചിട്ട് വയ്യ. പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളം ചോദിച്ചു നോക്കാം, കിട്ടുമോ അറിയില്ല. രണ്ട് മുരിങ്ങേൻ്റെ ഇല പറിക്കട്ടെ. എൻ്റെ അമ്മേൻ്റെ കാലിന് ഭയങ്കര വേദന വീണിട്ട്. ഇത് ചതച്ചിട്ട് കെട്ടി കൊടുത്താൽ വേദനയ്ക്ക് ചിലപ്പോൾ കുറവുണ്ടാവും. കുരുമുളക് ചാടി കിടപ്പുണ്ടല്ലോ അല്ലേ? കുറച്ച് കിട്ടി. കിട്ടിയത് ആ കിട്ടിയത് ഇവിടെ ഇരിക്കട്ടെ, പിന്നെ വീട്ടിൽ പോകുമ്പോൾ എടുക്കാം. ഇതും ഇവിടെ ഇരിക്കട്ടെ. ആ അമ്മേനോട് പോയി കുറച്ച് വെള്ളം ചോദിച്ചു നോക്കാം. കത്തി ഇവിടെ ഇരിക്കട്ടെ. ദാഹിച്ചിട്ട് തൊണ്ട വരളുന്നു എൻ്റെ അമ്മേ. വെള്ളം കിട്ടായിരുന്നെങ്കിൽ നല്ലായിരുന്നു.
കേറി വരികയാണേ.
വെയിലാവുന്നതിൻ്റെ മുന്നേ വിറകുണ്ടാക്കാന്ന് വിചാരിച്ച് ഇറങ്ങിയതാ. പക്ഷെ ചൂടും കൊണ്ട് ഒരു രക്ഷയില്ല. വെയിലില്ലേലും ചൂട് നല്ല ചൂടാ, സഹിക്കുന്നില്ല. എൻ്റെ അമ്മ അത് മുന്നേ തന്നെ ഇരിപ്പുണ്ട്. എന്താണാവോ പറയാ. ഒരു പൂച്ചക്കുട്ടി എന്താ അമ്മേ, ഒരു തുള്ളി വെള്ളം തരുമോ?
ഉം. ഞാൻ വെള്ളമൊന്നും തരൂല. ഇവിടെ വെള്ളത്തിൽ എടുത്തിട്ട് കയ്യിൽ പിടിച്ച് പോന്നാ പോരെ ഇനിയോ? എനിക്ക് വെള്ളം കൊടുക്കണമൊന്നും ഇഷ്ടമല്ല.
ആ ഞാനേ ഇവിടെ ഇച്ചിരി വിറകെടുക്കാൻ വന്നതാ.
പിന്നെ വേറെ അടിച്ചാൽ പോയി കുടിച്ചോ. ഇവിടുന്ന് വെള്ളം തരാൻ വേറെ ഈ ആരാന്നാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വെള്ളം തരിക? പിന്നെ ഇങ്ങനെ വരുന്നവർക്കൊന്നും വെള്ളം കൊടുക്കാറില്ല ഇവിടെ. നിങ്ങൾ പോയി വെള്ളം എടുത്താൽ പോയി കുടിച്ചോളി. വേഗം തന്ന വഴിക്ക് അങ്ങോട്ട് വിട്ടോ.
ഇവിടെ വെള്ളമൊന്നും തരൂല.
എൻ്റെ അമ്മ, ഞാൻ നിങ്ങളെ എന്നെ അറിയില്ലാന്നേ ഉള്ളൂ, എനിക്ക് നിങ്ങളെ അറിയാം. പിന്നെ ഞാൻ അവിടെ താഴെ വീട്ടിലുള്ളതാണ്.
പറയ്.
ഈ പറമ്പിൽ വിറക് വെട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ വെള്ളം എടുക്കാൻ മറന്നുപോയി.
ആ മാ
രാവിലെ ആണല്ലോ, അപ്പോൾ വലിയ കുഴപ്പമുണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷെ ഇപ്പോഴത്തെ ചൂട് ഭയങ്കരല്ലേ, ചൂട് സഹി ഭയങ്കര ആവിയായിട്ട് പറ്റുന്നില്ല.
ആ
അതുകൊണ്ടാ കുറച്ച് വെള്ളം താ അമ്മേ.
ആ കുറച്ച് വെള്ളവും തരൂല. ഇവിടെ വെള്ളം ഇല്ലാന്നല്ലേ എന്നോട് പറഞ്ഞേ? എന്നോട് പോകാനല്ലേ പറഞ്ഞേ? ഈ പൊയ്ക്കോ, ഈ ആരാന്ന് വിചാരിച്ചിട്ടാ ഞാൻ വെള്ളം തരിക? അവിടുന്ന് ഇവിടുന്നൊക്കെ വരുന്നവർക്ക് വെള്ളം എടുത്ത് വെച്ചിട്ടൊന്നുമില്ല ഇവിടെ, പൊയ്ക്കോളി.
വിചാരിച്ചതാ ഈ തള്ള ഒരു തുള്ളി വെള്ളം തരില്ല എന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇങ്ങനെയൊരു തള്ളയാന്ന് ഞാൻ വിചാരിച്ചില്ല. ഈശ്വര, തൊണ്ട വരണ്ടിട്ടും വയ്യ. ഇവിടെ പുറത്ത് പൈപ്പ്, ആ പൈപ്പാണെങ്കിൽ ഓ പൂട്ടി ഇട്ടേക്കാല്ലേ, പുറത്തുമില്ല. മുകളിലത്തെ വീട്ടിൽ ആ ചേച്ചി ഉണ്ടോന്ന് ആർക്കറിയാം. ഇനി അതിൻ്റെ അടുത്ത് പോയി കുറച്ച് വെള്ളം ചോദിക്കാന്ന് വിചാരിച്ചാൽ വേണ്ട, വേഗം വീട്ടിലേക്ക് ഇറങ്ങി പോവാ. എന്നിട്ട് പിന്നെ കുറച്ച് വെള്ളമായിട്ട് വരാം. ഇല്ല അമ്മോ, ഇങ്ങനെ മനുഷ്യന്മാർ ഇന്നത്തെ കാലത്തുണ്ട്. ഒരു തുള്ളി കുടിക്കുന്ന വെള്ളം ചോദിച്ചാൽ കൊടുക്കാത്ത മനുഷ്യന്മാർ. പോയിട്ട് വീട്ടിൽ പോയിട്ട് ഒരു കുപ്പി വെള്ളം എടുത്ത് വന്നിട്ട് ബാക്കി വെട്ടാം. അല്ലെങ്കിൽ താഴത്തെ ചേച്ചീനെ വിളിച്ച് പറയാം വെള്ളം കൊണ്ടു തരാൻ. എന്നെ കൊണ്ടാവില്ല വെള്ളം കുടിക്കാതെ ഒന്നും പണിയെടുക്കാൻ. പോയോ ഇതൊക്കെ ഇതൊക്കെ എന്ത് ചെയ്യും പോലും ഇങ്ങനെ വെള്ളം ഒരു തുള്ളി വെള്ളം കൊടുക്കാത്ത സ്വഭാവം കൊണ്ട് മനുഷ്യന്മാർ ഇങ്ങനെയുണ്ട് ഇന്നത്തെ കാലത്തല്ല. അപ്പോ
കുറച്ചൊന്നും അടിച്ചു വാരൂല, ഞാൻ തന്നെ അടിക്കുകയും വേണം വാരുകയും വേണം. പിള്ളേർക്കൊക്കെ ഭയങ്കര മടിയാണ് പണിയെടുക്കാൻ. രാവിലെ അങ്ങോട്ട് എണീറ്റാൽ അവർക്ക് പോണ ചിന്തയുള്ളൂ. ഒരുമാരടിച്ച് വാരി ഇടണ്ടേ ഇന്നത്തെ കാലത്ത്? എന്താ അപ്പം ഇതിങ്ങനെ മക്കൾ പറഞ്ഞാൽ കേട്ടോലെങ്കിൽ മിക്സി അടിക്കൂല, ഇട്ടെറിഞ്ഞങ്ങ് പോയേക്കന്നെ. എന്താ ചെയ്യുക? പറഞ്ഞാൽ കേൾക്കാത്ത മക്കൾ. എന്തെങ്കിലും പറയുമ്പോൾ ഓർക്ക് ദേഷ്യം പിടിക്കുകയാണെങ്കിൽ പിന്നെ എന്ത് ചെയ്യും? അല്ലേ? മക്കളാരും ഇല്ലല്ലോ ഇവിടെ, എന്ത് ചെയ്യും ദൈവമേ? ഞാൻ ലേശം ഇവിടെ ഇരിക്കട്ടെ. ലേശം ഇരുന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ എടുക്കാം. ഇവിടെ ഇരിക്കട്ടെ. ഔ, എന്തോ ഒരു കുഴപ്പമാണോ, തല ഇറങ്ങുക, കറങ്ങിയോടുക്കുക. പടച്ചോനെ, എന്ത് ചെയ്യും? എൻ്റെ മക്കളൊക്കെ അറിയാം, ഇവരൊന്നുമില്ല, ഒക്കെ പോയി. എന്ത് ചെയ്യും? കിടന്ന് നോക്കട്ടെ, അയലക്കത്തെ കുട്ടികൾ ആരെയും വരുമോന്ന് ആർക്കറിയാം? ഒന്ന് വിളിച്ചു നോക്കട്ടെ. മോളേ, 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 ഒന്ന് വാ മോളെ, അമ്മയ്ക്ക് വയ്യടിയേ, അമ്മക്ക് തല ഇറങ്ങുന്നടിയേ, മക്കളൊക്കെ പോയി, ഇനി എന്താ ചെയ്യാ? ഞാനും തല ഇറങ്ങി കിടക്ക, ഒന്ന് വാ മോളേ.
ഇവിടെ ആരും ഇല്ലേ? എന്താ പറ്റിയെന്ന് ആർക്കറിയാം. അയ്യോ, അതെന്താ ഇവിടെ വീണ് കിടക്കുന്നത്? അമ്മ
ഓ വയ്യ മോളെ, തല കറങ്ങി, തല കറങ്ങാ മോളെ.
എന്താ പറ്റിയേ?
തല കറങ്ങിയിട്ട് വയ്യപ്പ.
പ്രഷർ കൂടിയോ? നിങ്ങൾ രാവിലെ ഒന്നും കഴിച്ചില്ലേ?
ചായയൊക്കെ കുടിച്ചീനി.
ഏ വെള്ളം വേണോ കുടിക്കാൻ?
ആ തുള്ളി വെള്ളം താ.
നിൽക്കിട്ടോ, നിങ്ങളുടെ അകത്ത് കയറി ഇനി അതിന് പറയുമല്ലോ ഞാൻ കൊണ്ടു.
അയ്യോ,
എന്താണാവോ പറ്റി? ഇനി വെള്ളം കൊടുക്കുമ്പോ ഇനി ഇഷ്ടപ്പെടുമെന്ന് ആർക്കറിയാം. ഇതാ
എന്താ മോളെ, എന്താണിപ്പോ?
നിങ്ങൾ മെല്ലെ എണീച്ച് വെള്ളം കുടിച്ചോ.
മതി. ഓ, എന്തോരു കുഴക്കാണ് തല അങ്ങോട്ട്.
എന്നാ കുറച്ചും കൂടെ കുടിച്ചോ. ചിലപ്പോ പ്രഷർ കുറഞ്ഞായിരിക്കും.
എന്തോ ആണോ, തല കറങ്ങി മുറ്റടിച്ചോണ്ട് നിൽക്കേനി മോളെ.
ഇവിടെ ആരും ഇല്ലേ?
ഇവിടെ ആരുമില്ല, എല്ലാവരും പോയി, പണിക്ക് പോയി, ആരുമില്ല.
ആ
പിന്നെ മേലത്തെ കുട്ടീനെ വിളിച്ചതാ.
ആ ഞാൻ നിങ്ങൾ വെള്ളം ഇന്നലെ വന്ന് വെള്ളം ചോദിച്ചപ്പോൾ തരാത്തത് കൊണ്ട് ഞാൻ ഇന്ന് വന്നപ്പോൾ ഞാൻ കുറച്ച് വെള്ളം എടുത്താ പോന്നത്.
ആ മോളെ, ഞാനപ്പോൾ ഒന്ന്
പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യണം, ചോദിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അവർക്കൊരു തുള്ളി വെള്ളം കൊടുക്കണം. ഒരിക്കലും ഇല്ല നിങ്ങൾക്ക് അങ്ങനെ വിശ്വാസമില്ലാത്ത അറിയാത്ത ആൾക്കാരാണെങ്കിൽ പുറത്തുണ്ടെങ്കിൽ നിങ്ങൾ അകത്ത് വെള്ളമില്ല, നിങ്ങൾ പുറത്ത് കുടിച്ചോയെങ്കിലും നിങ്ങൾ പറയണം.
ആ
ഇപ്പൊ നിങ്ങൾ ഒറ്റയാക്കാണ് ആരായിരുന്നില്ല, ഞാൻ തന്നെ വെള്ളം കൊണ്ട് തരേണ്ടി വന്നില്ലേ? ഒരിക്കലും നമ്മൾ ഒരാൾക്ക് വെള്ളം ചോദിച്ചു വന്ന മനുഷ്യന് വെള്ളം കൊടുക്കാതിരിക്കരുത്. നമ്മൾ ചെയ്യുന്ന ഏറ്റവും വലിയ പുണ്യകർമ്മ കേട്ടോ ഈ വെള്ളം ചോദിച്ചവർക്ക് ഒരു തുള്ളി.
ആ മോളെ, ഞാൻ ഞാൻ ചെയ്ത തെറ്റാ മോളെ, എനിക്കറിയാതെ പറഞ്ഞു പോയതല്ലേ. മക്കളെ ക്ഷമിച്ചാളാന്നില്ല, ആരുമില്ലല്ലോ.
ആ സാരല്ല, കുഴപ്പമില്ല.
ഞാൻ
ഇനി എന്നാ കുറച്ചും കൂടെ വെള്ളം കുടിച്ചോളി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശരി. ഒരാൾക്കും ഒരു നേരത്തെ ആഹാരം ചോദിച്ചു വരുന്നവർക്ക്, ഒരു നേരത്തെ ഒരു ദാഹിക്കുന്ന വെള്ളം ചോദിച്ചു വരുന്നവർക്കോ കൊടുക്കാതിരിക്കരുത് കേട്ടോ.
ഞാൻ ചെയ്ത പാപമാണ്. ഞാൻ ചെയ്തതാ, ഞാൻ ചെയ്ത പാവമായിരിക്കും മോളെ.
ഇനി ഒരിക്കലും അങ്ങനെ
അല്ലപ്പം നിന്നോട് വെള്ളം മേടിച്ച് കുടിക്കേണ്ട ഗതികേട് വന്നത്.
സാരമില്ല, അതൊന്നും സാരമില്ല കേട്ടോ.
ഇല്ല, സാരമില്ല.
അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ. ആശുപത്രിയിൽ പോണോ?
വേണ്ട.
ശരി എന്നാൽ. എന്നാൽ നിങ്ങൾ പോയിട്ട് കഞ്ഞി എന്തെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ പോയി കുറച്ച് കഞ്ഞിവെള്ളം ഉപ്പിട്ടിട്ട് കുടിച്ചു നോക്ക്. ചിലപ്പോൾ പ്രഷർ കുറയോ കൂടുമോ അങ്ങനെ എന്തെങ്കിലും ചെയ്തതാണോന്ന് നിങ്ങളുടെ മോളോ മോളെ മോനെ വിളിക്കണോ?
വിളിക്കണ്ട, ഓര് പണിക്ക് പോയതല്ലേ, ഒരു പണിയും കഴിഞ്ഞ് വന്നോട്ടെ. ഞാൻ ഒറ്റ ഒറ്റക്കേ ഉള്ളൂ ഇവിടെ.
എന്നാൽ ഞാനിവിടെ താഴെ വിറക് വെട്ടുന്നുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ.
ആ
എന്നാൽ പോട്ടെ, ശരി എന്നാൽ.
നമ്മൾ പോയിക്കോ.
ആ ആയിക്കോട്ടെ. ഇങ്ങനെയുള്ളൂ മനുഷ്യന്മാരെ കാര്യം. ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോൾ ഇന്നലെ തരാൻ വയ്യ, ഇന്നിപ്പോൾ ഞാൻ തന്നെ വെള്ളം കൊണ്ടുപോയി കൊടുക്കേണ്ടി വന്നു. എന്താ ദൈവത്തിൻ്റെ ഓരോ കളികൾ.